കർത്താവേ, നിന്നാത്മാവാൽ നിറച്ചിടണേ, നിറച്ചിടണേ. കർത്താവേ, നിന്നാത്മാവാൽ നിറച്ചിടണേ, നിറച്ചിടണേ. സമുദ്രം ജലത്താൽ കവിഞ്ഞിടും പോലെ നിന്നാനത്താൽ നിറച്ചിടണേ, നിറച്ചിടണേ.
ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുൻപാണ് ഓലയാൽ മേൽക്കൂര തീർത്ത മണ്ണിട്ട് തറനിരത്തിയ ആ സ്റ്റേജിൽ നിന്ന് ഒരു ഗാനശുശ്രൂഷ ഹാർമോണിയത്തോടൊപ്പം ഒഴുകിയെത്തിയത്. പിന്നീട് കേരളത്തിൻ്റെ ക്രൈസ്തവ ആത്മീയ ജീവിതത്തിൽ വലിയ സ്വാധീനമായി മാറിയ വേദിയിൽ ഫാദർ മാത്യു നായിക്കംപറമ്പിലിനും ഫാദർ ജോർജ് പനക്കലിനും ഒപ്പം ബ്രദർ ആന്റണി ഫെർണാണ്ടസ് ദൈവരാജ്യ മഹത്വത്തിനായി ചെയ്തതെല്ലാം ചരിത്രമാണ്. ബ്രദർ ആന്റണി ജോർജ് ഫെർണാണ്ടസിനെ ഓർക്കുമ്പോൾ പോട്ട ഡിവൈൻ ധ്യാനകേന്ദ്രവുമായി ആ സംഗീത ജീവിതം ഇഴചേർന്ന് കിടക്കുന്നതായി കാണാം.
ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ആരംഭം മുതൽ, അതായത് മുപ്പത് വർഷങ്ങളായി മലയാളത്തിലും ഇംഗ്ലീഷിലും മറ്റ് ഭാഷകളിലും ഡിവൈൻ്റെ ഹോളുകളിൽ ദൈവജനത്തെ അദ്ദേഹം ദൈവത്തെ സ്തുതിക്കാൻ പഠിപ്പിക്കുമായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡിവൈൻ ധ്യാന കേന്ദ്രം തുടങ്ങുന്ന നാളുകളിൽ അന്ന് ഓലമേഞ്ഞ മണ്ണിട്ട ഹോളുകളിലാണ് ധ്യാനങ്ങൾ നടത്തിയിരുന്നത്. ഒരു കീബോർഡ് പോലും വാങ്ങിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു അന്ന്. മണ്ണിട്ട സ്റ്റേജിൽ ഹാർമോണിയം വായിച്ച് ആന്റണി ഫെർണാണ്ടസ് ഭക്തജനത്തെ മുഴുവൻ ദൈവത്തെ സ്തുതിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുമായിരുന്നു.
കഴിഞ്ഞ നൂറ്റാണ്ടിലെ അവസാന ശതകത്തിൽ മനഃശാന്തി തേടി നീറുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങളുമായി ഡിവൈൻ ധ്യാനകേന്ദ്രം തേടി വന്ന മനുഷ്യർക്ക് ദൈവാശ്രയത്തിൻ്റെ ചിറകുകളിൽ അഭയം തേടാൻ ആന്റണി ഫെർണാണ്ടസിനും അദ്ദേഹത്തിൻ്റെ വചന ശുശ്രൂഷകൾക്കും കഴിഞ്ഞു എന്നത് വിസ്മരിക്കാനാവാത്ത ഒന്നാണ്.
അമ്മേ അമ്മേ തായേ, രക്തക്കോട്ട തിരുരക്തക്കോട്ട തുടങ്ങിയ ഗാനങ്ങൾ അനുഗ്രഹീത ഗായകന്റെ അധരങ്ങളിൽ നിന്ന് പുറത്തുവന്നപ്പോൾ പതിനായിരങ്ങൾ അത് ഹൃദയത്തിൽ ഏറ്റെടുത്തു. ദൈവജനത്തിന് അത് ഭക്തിഗാനങ്ങൾക്കപ്പുറം തങ്ങളുടെ ജീവിത ദുഃഖങ്ങളെ മറികടക്കാനുള്ള ശാന്തിദൂതുകളായിരുന്നു.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
സിനിമാ ഗാനങ്ങളും ലളിതഗാനങ്ങളും മാത്രം അരങ്ങുവാണിരുന്ന കാലമായിരുന്നു അത്. സംഗീതം പഠിച്ചവരെല്ലാം സിനിമയിലെ അവസരത്തിനായി അലയുന്ന കാലം. പക്ഷേ എന്നിട്ടും ചെന്നൈയിലെ സംഗീത കോളേജിൽ നിന്ന് ബിരുദം നേടിയ ചെറുപ്പക്കാരൻ ചെന്നൈ നഗരം വിട്ട് ദൈവത്താൽ പ്രചോദിതനായി സ്വർഗരാജ്യ ശുശ്രൂഷയ്ക്കായി തന്നെ തന്നെ സമർപ്പിച്ചു.
അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹം നേരത്തെ വ്യാപരിച്ചിരുന്ന ഈ പോട്ടയിൽ ആദ്യമായി പനക്കലച്ചൻ്റെ അടുത്ത ശുശ്രൂഷയ്ക്ക് അമ്മ കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ വ്യാപരിച്ചിരുന്ന ഈ ലോകത്തിൻ്റെ സംഗീത മേഖലയിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു പോയാൽ വലിയ സാമ്പത്തിക സുസ്ഥിരതയും വളർച്ചയൊക്കെ ഉണ്ടാകുമായിരുന്നു ലോകത്തിൻ്റേതായ രീതിയിൽ. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹം അതിന് ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഞാനുമായി പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ചിന്താമണ്ഡലത്തിലില്ലാന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്നെ ഒത്തിരി സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ചില വ്യക്തികളൊക്കെ ഇപ്പം അപ്പസ്തോലന്മാർ യേശുവിൻ്റെ മരണശേഷം അവർ പഴയ മീൻപിടുത്തത്തിലേക്ക് പോയി. പഴയ മീൻപിടുത്തം മുക്കുവരുടെ ജോലിയാണ് നല്ലതെന്നുള്ള ധാരണയിൽ അവർ പഴയതിലേക്ക് പോയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അപ്പസ്തോലന്മാർ പോലും. എന്നാൽ ആന്റണി ഫെർണാണ്ടസിന് ഒരു വളരെ കഷ്ടപ്പാടിൻ്റെ, ദുരിതത്തിൻ്റെ, ക്ലേശത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ കടന്നു പോണ്ടി വന്നപ്പോഴും തൻ്റെ പഴയ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കാൻ, ഭദ്രത ഉണ്ടാക്കാനുള്ള ഈ ലോകത്തിൻ്റെ ജോലിക്ക് വേണ്ടി പോകാനുള്ള ഒരു ചിന്തയുണ്ടായില്ല. അദ്ദേഹത്തിലുള്ള പരിശുദ്ധാത്മ നൽകിയ അഭിഷേകത്തിൻ്റെ അഗ്നി കത്തി നിന്നതുകൊണ്ടാണ് അതെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു.
ഡിവൈൻ ധ്യാനകേന്ദ്രമാകട്ടെ പ്രാരംഭഘട്ടത്തിലെ പരിമിതികളാൽ ഉഴലുന്ന ദിനങ്ങളിലൂടെ പിച്ചവയ്ക്കുകയായിരുന്നു. എന്നിട്ടും ആന്റണി ഫെർണാണ്ടസ് എന്ന പ്രതിഭാധനനായ സംഗീതജ്ഞൻ പരിമിതികളുടെ സ്റ്റേജിൽ നിന്ന് ഹാർമോണിയം മീട്ടി രാജാക്കന്മാരുടെ രാജാവിൻ്റെ വരവിനായി തൊണ്ട പൊട്ടിപ്പാടി. പാട്ടും സംഗീതവും ദൈവവചനത്തിൻ്റെ കരുത്തും ഒന്നുചേർന്നപ്പോൾ അത് കർണപുടങ്ങൾക്ക് അനുതാപത്തിൻ്റെ പുതിയ ജീവിതം തിരിച്ചു നൽകി. ആ ഗാനാലാപനത്തിനിടയിൽ പാപിയാണെന്ന് തിരിച്ചറിഞ്ഞ് മാറത്തടിച്ചവർ പിന്നീടൊരിക്കലും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുപോയില്ല.
രക്തക്കോട്ട തിരുരക്തക്കോട്ട, രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ, എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ.
ദുഃഖത്തിലും നിരാശയിലും പ്രശ്നങ്ങളിലും പെട്ട് കടന്നു വന്ന ജനലക്ഷങ്ങൾ അവരുടെ വേദന മറന്ന് ഒരു സ്വർഗീയ ലഹരിയിൽ ആത്മാവിൻ്റെ ചെറവ് സ്വീകരിച്ച് സ്വരരാഗലയത്തോടെ പാടുമ്പോൾ മനുഷ്യർ മാലാഖമാരായും ഡിവൈൻ അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ സ്വർഗമായും മാറുന്ന കാഴ്ച നാം എല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്.
ആൻ്റണിയുടെ രാവിലത്തെ ഒരു പ്രൈസ് ആൻഡ് വർഷിപ്പുണ്ട്. ആ പ്രൈസ് ആൻഡ് വർഷിപ്പിൽ ഈ ആളുകളൊക്കെ രാവിലത്തെ സമയം കുറച്ച് ഉറക്കച്ചടവൊക്കെ ഉണ്ടാവുമല്ലോ, അവരെയൊക്കെ ഇങ്ങനെ ഉണർത്തിയതായിട്ടുള്ള പ ഇതും അതുപോലെ വിശ്വാസം വർദ്ധിക്കുന്ന വചനങ്ങളും അതിന് അനുബന്ധിച്ചുള്ള പാട്ടും ആൻ്റണിയുടെ ആ അധരത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, ആ ധ്യാ ആ ഒരു ധ്യാ ആരാധന കൂടിയാൽ തന്നെ ഒരു ധ്യാനം കൂടിയ എഫക്റ്റാവും പലപ്പോഴും എനിക്കുണ്ടായിരുന്നത്.
ഓർഗൻ വെച്ചുള്ള ഈ പാട്ട് എന്ന് പറഞ്ഞാൽ പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഈ ശുശ്രൂഷയിൽ ഈ ശുശ്രൂഷ വഴി കൊണ്ടുവന്നത്. ഡിവൈൻ ധ്യാന മന്ദിരം വഴിയാണ് ഈ ശുശ്രൂഷ, ഈ ഓർഗൻ വെച്ചുള്ള ഈ ശുശ്രൂഷ പാട്ടുപാടി അതിമനോഹരമാക്കി കൊണ്ടുവന്ന പുള്ളിയാണ്. അപ്പോൾ അത് വലിയൊരു അനുഭവമായിരുന്നു. പിന്നീട് ഈ പുള്ളി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കഴിവ് മറ്റുള്ളവരെ കാണിക്കുക അല്ലെങ്കിൽ അങ്ങനൊന്നും ചിന്തയുള്ളൊരു മനുഷ്യനല്ല. വളരെ എളിമയുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. വളരെ എളിമയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും മറ്റുള്ളവരെ പാടിപ്പിക്കുക എന്നുള്ളതാണ് പുള്ളിക്ക് താല്പര്യം. പുള്ളിക്ക് സ്വയം പാടി അങ്ങനെ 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 ചിന്തയൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ശുശ്രൂഷ തുടങ്ങി വെച്ചപ്പോൾ അത് മാത്രമല്ല, പുതിയ പുതിയ ഗാനങ്ങൾ അവിടെ ഹല്ലേലൂയ എന്നൊരു കാസറ്റാണ് ആദ്യം ഇറങ്ങിയത്, ഡിവൈൻ ധ്യാന മന്ദിരം. അതിമനോഹരമായ ഗാനങ്ങളാണ് ആ പാട്ടിൽ. അതിൽ അന്ന് ഈ കാസറ്റ് ഇറങ്ങിയപ്പോൾ അത് അതിമനോഹരമായ ഗാനങ്ങളായിരുന്നു. അദ്ദേഹം സംഗീതം കൊടുത്ത ഗാനങ്ങളായിരുന്നു. കാസറ്റ് ആദ്യത്തെ കാസറ്റ് ഇറങ്ങുന്നത് പുള്ളിയാണ് സംഗീതം ചെയ്തത്, ആന്റണി ബ്രദറാണ്. ജെയിംസ് ടി ബ്രദറിൻ്റെ ചില ഗാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അത് അതിമനോഹരമായ ഗാനങ്ങളായിരുന്നു. ഒത്തിരിയേറെ കാസറ്റുകളൊക്കെ വിറ്റുപോയ ഒരു ഇതാണ് ഹല്ലേലൂയ എന്ന ഗാനം.
ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം തന്നെയാണ് കലാകാരനെന്ന നിലയിൽ വലിയ ഉയരങ്ങൾ നേടിയെടുക്കാൻ സാധ്യതകളുണ്ടായിട്ടും അത് നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ ഈ കലാകാരനെ പ്രേരിപ്പിച്ചത്.
ഡിവൈൻ ധ്യാനകേന്ദ്രത്തോട് ചേർന്ന് പ്രവർത്തിച്ച ആദ്യ നാളുകളിൽ തന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ പോന്ന വലിയ ഇടങ്ങളിലേക്ക് കലാജീവിതം പറിച്ചുനടാൻ ആന്റണി ഫെർണാണ്ടസ് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അതിനെ തിരുത്തിയത് ഡിവൈനിലെ ആത്മീയ നേതൃത്വമാണ്. ഒടുവിൽ തന്റെ മിഷൻ സംഗീതത്തിലൂടെ ദൈവത്തെ പിൻപറ്റുകയാണെന്ന് തിരിച്ചറിഞ്ഞ കലാകാരൻ അവസാനം വരെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ മടിത്തട്ടിനോട് ചേർന്ന് നിന്നു.
പാട്ട് പാടി പതുക്കെ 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 തുടങ്ങുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വലിയ ആഗ്രഹം മദ്രാസിലേക്ക് പോകണം, സിനിമയിൽ പാടണം, ഇത് തന്നെയായിരുന്നു ആഗ്രഹം. അപ്പോൾ ഒക്കെ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ പറയും, ഏ ഡാ നീ എവിടെ നീ ഇവിടെ നിന്നേ, വേറെ കാര്യങ്ങളുണ്ടെന്ന്, നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്. ഇങ്ങനെ നിൽക്ക് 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 എന്ന് പറഞ്ഞ് നീണ്ട മുപ്പത് കൊല്ലം കടന്നുപോയി. ഈ മുപ്പത് കൊല്ലത്തിൻ്റെ ഇടയിൽ വെച്ച് എവിടെയോ അദ്ദേഹത്തിന് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി. ഇത് തന്നെയാണ് കർത്താവിൻ്റെ പദ്ധതി, ഇത് തന്നെയാണ് ഞാൻ ചെയ്യേണ്ടത്. അതിൻ്റെ വെരി ബിഗിനിങ് പുള്ളിക്ക് മദ്രാസിൽ പോകണം, സിനിമ, ഇങ്ങനത്തെ ചിന്ത തന്നെയായിരുന്നു. എനിക്ക് വ്യക്ത വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. പലപ്പോഴും പിടിച്ചു നിർത്തിയത് പനക്കലച്ചനാണ്. പനക്കലച്ചനുമായിട്ട് അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു. പോണ്ട പോണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാലഘട്ടം വന്നപ്പോൾ അദ്ദേഹം അത് തിരിച്ചറിഞ്ഞു, ഈ വിളി പൂർണ്ണതയിൽ തിരിച്ചറിഞ്ഞു.
ചില പാട്ടുകൾ തന്റെ ഗാനാലാപന മികവുകൊണ്ട് ബ്രദർ ആന്റണി ഫെർണാണ്ടസ് അനശ്വരമാക്കിയപ്പോൾ ലോകത്തിലെ വിവിധ വചന ശുശ്രൂഷാ വേദികൾ അഭിഷേകം കൊണ്ട് നിറഞ്ഞു. അക്കാലത്ത് ആന്റണിയുടെ പാട്ടുകൾ കേൾക്കാൻ മാത്രം ജനം ധ്യാനകേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തി. ആ സംഗീതവും ദൈവസ്തുതിയുടെ കീർത്തനങ്ങളും ഓരോ തവണയും കൂടുതൽ ആഴത്തിൽ വിശ്വാസിയെ തൊട്ടു.
ഫുൾ ടൈം പുള്ളി ശുശ്രൂഷയിലായിരുന്നൊരു മനുഷ്യനായിരുന്നു. അത് ജനങ്ങളെല്ലാം ശരിക്കും പിടിച്ചിരു പിടിച്ചിരുത്താനുള്ള ഒരു വലിയൊരു അഭിഷേകം അദ്ദേഹത്തിൻ്റെ പാട്ടിലുണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് ധ്യാനിക്കാൻ തന്നെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പാട്ടും ആ ശുശ്രൂഷയെല്ലാം കേൾക്കാനും നല്ലൊരു അനുഭവമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗാന ശുശ്രൂഷയിൽ. സ്തുതിപ്പും മോർണിംഗ് പ്രെയർ, അതോടൊപ്പം തന്നെ ആരാധന, അതിലെല്ലാം അന്യപറാണ് മെയിനായിട്ട് പാടിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ കോറസായിട്ട് പാടും, മെയിനായിട്ട് പുള്ളിയാണത് ലീഡ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കൂടെ സഹായിക്കും. ഞാൻ രാജേഷ് ബ്രദർ, ഞാൻ രാജു ബ്രദർ എന്ന് പറയും, ഇടത്തൊരു രാജു ബ്രദറുണ്ട്, എൻസൺ എന്നൊരു ബ്രദറുണ്ട്. ഞങ്ങളൊക്കെ കൂടെ നിന്ന് പുള്ളിയുടെ കൂടെ പാടും. പക്ഷെ എന്നാലും ഞങ്ങളെ കൊണ്ട് പുള്ളി പാട്ട് പാടിപ്പിക്കും. അത്രയും നല്ലൊരു അനുഭവമായിരുന്നു ആന്യബ്രദറുടെ കൂടെ നിന്നുള്ള ശുശ്രൂഷ.
കല്ലറയെ തകർത്തവൻ, മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവൻ, മരണത്തെ ജയിച്ചവൻ, മരണമില്ലാത്തവൻ യേശു, യേശു ക്രിസ്തു ദൈവപുത്രൻ, പുനരുത്ഥാനവും വീണ്ടും വരുന്നവൻ.
കാലക്രമത്തിൽ ആന്റണിയുടെ ശുശ്രൂഷകളിൽ കുടുംബവും പങ്കുചേർന്നപ്പോൾ ധ്യാനകേന്ദ്രത്തിൻ്റെ ശുശ്രൂഷാവേദികൾക്കും അത് പുതിയ ചൈതന്യമേകി.
ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തിയേഴിൽ തിരുവചനം നമ്മോടിങ്ങനെ പറയുന്നു,
ക്രിസ്തുവിൽ നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല.
എല്ലാ കാര്യങ്ങളും അവൻ പഠിപ്പിക്കും. മറ്റാരും നമ്മെ പഠിപ്പിക്കേണ്ടതില്ല, അവൻ തന്നെ എല്ലാം പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അവനോട് ചോദിക്കുക. നമുക്ക് അവനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കണം. പരിശുദ്ധാത്മാവേ, അങ്ങുമായി സഹവസിക്കാൻ എന്നെ സഹായിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ. എങ്ങനെയാണ് സഹവസിക്കേണ്ടത് എന്നെ പഠിപ്പിക്കണമേ. എന്നെ പൂർണ്ണമായി അങ്ങേക്ക് വിധേയപ്പെടുത്തി തരുവാൻ എന്നെ സഹായിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ സ്വരം തിരിച്ചറിയുവാൻ എന്നെ പരിശീലിപ്പിക്കണമേ. അങ്ങയുടെ സ്വരം അനുസരിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. പാപത്തോട് മരിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. പാപത്തെ ഉപേക്ഷിക്കുവാൻ, പാപത്തെ വെറുക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവാൽ നയിക്കപ്പെടുന്ന ജീവിതത്തിലാണ് നമുക്ക് പാപം ചെയ്യാതെ ജീവിക്കാൻ സാധിക്കുക.
ആത്മാവിനത്ഭുത ശക്തി ഇതാ, ആത്മാവിനത്ഭുത ശക്തി ഇതാ. പ്രവാഹം പ്രവാഹം പ്രവാഹം, ആത്മാവിൻ ശക്തി പ്രവാഹം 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 പ്രവാഹം, ആത്മാവിൻ ശക്തി പ്രവാഹം.
ഞാനൊരു കാര്യം അദ്ദേഹത്തിന് ശ്രദ്ധിച്ചത്, അദ്ദേഹം ഈ ദൈവ ശുശ്രൂഷ ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മകനെയും അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും കൊണ്ടു നടക്കും. അവർ മൂന്ന് പേരും നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ, ഒരുമയോടെ, സ്നേഹത്തോടെ ആണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അതൊരു ലയത്തിലാണ് പോകുന്നത്. മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയോടും മകനോടുമുള്ള ബന്ധത്തിൽ അദ്ദേഹം വളരെയേറെ ആഴത്തിൽ വളർന്ന ഒരാളായിരുന്നു. അവർ തമ്മിലുള്ള പരസ്പരമുള്ള ബഹുമാനവും അതുപോലെ അവരുടെ കാര്യങ്ങളിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇടപെടലൊക്കെ എന്നെ ഒത്തിരി ആകർഷിച്ചിട്ടുണ്ട്. നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടിയുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശുശ്രൂഷയും കുടുംബജീവിതവും രണ്ട് തുരുത്തിലാക്കി നിർത്താതെ അദ്ദേഹം അത് ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കി.
വേദികളിൽ ആന്റണി ഭാര്യ ഷാൻഡിക്കും മകൻ ക്രിസണുമൊപ്പം വചനം പങ്കുവച്ചപ്പോൾ ധ്യാനത്തിന് പങ്കുചേരാൻ എത്തിയ കുടുംബങ്ങൾക്ക് അത് നവ്യാനുഭവമായി മാറി.
ബ്രദർ ആന്റണി ഫെർണാണ്ടസ് എന്ന പച്ചമനുഷ്യനെ സ്നേഹത്തോടെ ഓർക്കുമ്പോൾ വാക്കും പ്രവൃത്തിയും ഒന്നായ ഒരു വചന ശുശ്രൂഷകനെ നിങ്ങൾക്ക് കാണാനാകും. ഇടപെടുന്നവരിലെല്ലാം വിശ്വാസത്തിൻ്റെ അഗ്നി നിറയ്ക്കാനായി എന്നതാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ ലോകത്തിന് ഈ പാട്ടുകാരനെ പ്രിയപ്പെട്ടവനാക്കുന്നത്.
അദ്ദേഹം ചുമ്മാ എന്തെങ്കിലും പറഞ്ഞു പോയ ആളല്ല. അങ്ങനെ ആളുകളുണ്ട്, വായ തോന്നിയതൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പറയുക, ഇതൊന്നും ജീവിതവുമായിട്ടോ സത്യവുമായിട്ടോ പുലബന്ധം പോലുമില്ല. ഒരുപക്ഷെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി അതോടുകൂടി കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല പുള്ളി. എന്താണോ പുള്ളി പറഞ്ഞത് അത് തന്നെ ജീവിതത്തിൽ ചെയ്ത് കാണിച്ച ആളാണ്.
അമ്മയാണ് പ്രതിഭാശാലിയായ മകനെ കൈപ്പിടിച്ച് ഡിവൈനിൽ എത്തിച്ചത്. വൈകാതെ അമ്മയുടെ വിശ്വാസദീപ്തി മകനിലും ആഴത്തിൽ ചലനമുണ്ടാക്കി. പതിയെ ദൈവമഹത്വത്തിനായി മാത്രമേ ഇനി പാടൂ എന്ന് ആന്റണി ഫെർണാണ്ടസ് തീരുമാനിക്കുന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിശ്വാസതീക്ഷ്ണമായ രണ്ടാം ഘട്ടം തുടങ്ങുന്നത്.
ആന്റണി ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ വരുമ്പോൾ ചെന്നൈയിലെ പ്രസിദ്ധമായ ഒരു സംഗീത സ്കൂളിൽ നിന്നും സംഗീതത്തിൽ ഉന്നത ബിരുദം സമ്പാദിച്ച് സിനിമയിൽ ഒരു ചാൻസ് കിട്ടിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ആന്റണി ഡിവൈനിൽ വന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ പോട്ട ഡിവൈൻ വചന ശുശ്രൂഷയുടെ ഒരു ഭക്തിയായ നിത്യ സന്ദർശകയായിരുന്നു. അമ്മയാണ് ആന്റണിയെ ഇവിടെ കൊണ്ടുവന്നത്. ആന്റണി എന്നും അമ്മയോട് അതിന് കടപ്പെട്ടിരുന്നു. ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ച് ദൈവ ഗാനങ്ങൾ മാത്രം ആലപിക്കുകയുള്ളൂ എന്ന പ്രതിജ്ഞാബദ്ധതയോടെ അദ്ദേഹം ശുശ്രൂഷ ചെയ്തിരുന്നു.
താൻ തന്നെ പാടി സംഗീതം നിർവഹിച്ച പാട്ടുകൾ മാത്രമേ ആലപിക്കൂ എന്ന നിർബന്ധബുദ്ധി ഒരിക്കലും ഗായകന് ഉണ്ടായിരുന്നില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന അഭിഷേകമുള്ള ഏത് ഗാനവും ആലപിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വിരലുകൾ കീബോർഡിലമർന്നപ്പോഴെല്ലാം ജനം സ്വയം മറന്ന് ദൈവത്തെ സ്തുതിച്ചത്.
ആന്റണി പാടുമ്പോൾ പറഞ്ഞില്ലേ, അത് നമ്മുടെ ഉള്ളിലേക്ക് ആ സീൻ പോലും ഇങ്ങോട്ട് വരിക. ആന്റണി പാടുന്ന സമയത്ത് ആ സീനുണ്ടല്ലോ, ഏത് പാട്ട് പാടുമ്പോഴും ആ സീനിങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുന്ന ആ ഒരു ഫീലാണ്. വെറുതെ ഒരു ഇങ്ങനെ പാടിപ്പോകുന്ന ഒരു ഇതല്ല.
ഇപ്പം ഈ ചില ഗാനങ്ങളെന്ന് പറഞ്ഞാൽ സ്തോത്രഗാനങ്ങൾ പാടിപ്പുകഴ്ത്തലും ഉണർവിൻ വരം ലഭിക്കാൻ അങ്ങനെയുള്ള ചില ഗാനങ്ങളുണ്ടല്ലോ, ടച്ചിങ് ഗാനങ്ങളുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് പുള്ളി പാടും. പുള്ളീൻ്റെ കാസറ്റിൽ തന്നെ ചില ഗാനങ്ങളൊക്കെ വളരെ മനോഹരമായ ഗാനങ്ങളാണ്. വരിക വരിക യേശുവേ എന്നുള്ള ചില ഗാന ഗാനങ്ങളുണ്ട്. അതൊക്കെ വളരെ മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹം പാടുന്നത്. അത് ഒരു സമർപ്പ സമർപ്പണമായി തമ്പുരാൻ്റെ വിളിയാണെന്നുള്ള ഒരു ഒരു നിയോഗമായിട്ട് തമ്പുരാൻ എന്നെ വിളിച്ചിരിക്കുന്നു, ഈ ശുശ്രൂഷയായിട്ട് വിളിച്ചിരിക്കുന്നു, അവർ ദൈവത്തിൻ്റെ ഇടപെടലുണ്ട് എന്നുള്ള ചില ആ വലിയ ബോധ്യത്തിൽ നിന്നാണ് അദ്ദേഹം പാടുന്നത്.
കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്കിടയിൽ ലോകത്തെ മികച്ച ആത്മീയ കേന്ദ്രമായി ഡിവൈൻ ധ്യാനകേന്ദ്രം വളർന്നപ്പോൾ ഒരിക്കൽ പോലും ഇടറാതെ വചന ശുശ്രൂഷയിലും ഗാനശുശ്രൂഷയിലും സജീവമായി മിഴിവോടെ ആന്റണി ഫെർണാണ്ടസ് പ്രസ്ഥാനത്തിനൊപ്പം തുടർന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ദൈവത്തിലുള്ള സമർപ്പണത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നല്ലൊരു ശതമാനവും ഈ പോട്ട ഡിവൈൻ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം മാറ്റിവെച്ചത്. ആരംഭം മുതൽ ഇന്ന് വരെ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഗാന ശുശ്രൂഷയിൽ ഈശോയെ മഹത്വപ്പെടുത്തി അനേകം ലക്ഷം ജനങ്ങളിലേക്ക് ഈശോയുടെ സ്നേഹത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ക്ഷമയുടെയും എല്ലാം വലിയ ചൈതന്യം തൻ്റെ ഗാന ശുശ്രൂഷയിലൂടെ അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് സാധിച്ചു. ആരംഭ നാളുകളിൽ പതിനായിരക്കണക്കിന് ജനം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വചനം കേൾക്കാൻ കടന്നു വരുമ്പോൾ അവരെല്ലാം ആത്മീയമായ ഉണർവിലേക്ക് നയിക്കുന്നതിന് ബഹുമാനപ്പെട്ട ആന്റണി ഫെർണാണ്ടസ് ബ്രദറിന് സാധിച്ചു എന്നുള്ളത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അഭിമാനകരമായൊരു കാര്യമാണ്. അദ്ദേഹത്തെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ അതിലേറെ ദുഃഖവും വേദനയുമുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ കോവിഡ് ബാധയെ തുടർന്ന് ചാലക്കുടി saint ജെയിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെട്ടപ്പോഴും പ്രിയപ്പെട്ടവരുടെ ആന്റണി ബ്രദർ തിരിച്ചുവരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ മഹാമാരിയുടെ പിടിയിലമർന്ന പ്രിയഗായകൻ ദൈവസന്നിധിയിലേക്ക് മടങ്ങി.
സ്വർഗത്തിലെ ഹല്ലേലൂയ ആലാപനത്തിലേക്ക് ദൈവം അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നു. അനേക ലക്ഷങ്ങളുടെ മനസ്സിൽ ധന്യമായ അനേകം ലക്ഷങ്ങളുടെ മനസ്സിൽ ആന്റണി ഫെർണാണ്ടസ് എന്ന ദൈവവചന ഗാന ശുശ്രൂഷകനും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഗാന ശുശ്രൂഷയും ധന്യമായ ഓർമ്മയായി എന്നും നിലനിൽക്കും.
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് ചാലക്കുടി വിജോഭവൻ സെമിനാരിയിൽ നടന്ന സംസ്കാര ചടങ്ങുകളുടെ ആദ്യഘട്ടത്തിന് എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികരാണ് നേതൃത്വം കൊടുത്തത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൊരട്ടി saint ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ പ്രാർത്ഥനാ ശുശ്രൂഷകളോടെ സംസ്കരിച്ചു. ഇനിയൊരിക്കലും ഗാന വചന ശുശ്രൂഷാ വേദികളിലേക്ക് പ്രിയ പാട്ടുകാരൻ തിരിച്ചുവരില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമുക്ക് നിരന്തരം ദൈവസ്തുതിയുടെ സ്വർഗീയ ആനന്ദം പകരുക തന്നെ ചെയ്യും. കാലമേറെക്കഴിഞ്ഞാലും ആ പാട്ടുകളും സംഗീതവും നമുക്കിടയിൽ അനശ്വരമായി തുടരുമെന്നതിൽ തർക്കമില്ല. ക്രൈസ്തവ ആത്മീയ ലോകത്തിന് ബ്രദർ ആന്റണി ഫെർണാണ്ടസിൻ്റെ അഭാവം വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷെ അപ്പോഴും ദൈവം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നൂറ് ശതമാനം ആത്മാർത്ഥമായി നിർവഹിച്ച് തന്നെയാണ് അദ്ദേഹം മടങ്ങുന്നത്. ഇനിയുള്ള പാട്ടുകൾ സകലത്തിൻ്റെയും നാഥൻ്റെ തിരുസന്നിധിയിൽ മാലാഖമാരോടൊപ്പം വിശുദ്ധഗണങ്ങളോടൊപ്പം ആലപിക്കുന്നതിനായി.